ഹലോ ഗായ്സ്, നമ്മളെ വടക്കനടയിൽ പരിപാടി ആയതുകൊണ്ട് അവർക്ക് നമ്മൾ കുരുത്തോല റെഡിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ് ഗായ്സ്. സൈഡിലൊക്കെ തൂക്കാൻ വേണ്ടിയുള്ള കുരുത്തോലയാണ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടല്ലോ ഗായ്സ്. അതേപോലെ കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് കുറച്ചും കൂടെ എടുക്കുവാണ്. ഇത്രയും കൂടി എടുക്കാനുള്ളൂ. ഇതെടുക്കാൻ കൊള്ളില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചതെല്ലാം ദേ നമ്മൾ സെറ്റാക്കി ഗായ്സ്. ഇത്രയും കുരുത്തോല നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് അവർക്ക് കൊണ്ട് കൊടുക്കണം. റെഡിയാക്കി നമ്മൾ അവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.